എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടുവിശേഷങ്ങളാണ് മൊത്തത്തിൽ. ഇന്ന് ഇന്നത്തെ എൻ്റെ ദിവസത്തെ കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാകുമ്പോൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. സാധാരണ അല്ലാത്ത സ്കൂളൊക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കുന്നത് കേട്ടോ. ആറ് മണി തൊട്ട് പിന്നെ വൈകിട്ട് വരെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് സ്കൂളും കാര്യങ്ങളും ഇല്ല, മോളെ വിളിക്കാൻ പോകേണ്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒഴിവായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഞായറാഴ്ച എനിക്ക് ചില ദിവസങ്ങൾ ഇങ്ങനെയാണ്. ഇങ്ങനെയാകുന്ന ദിവസങ്ങളിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നത് എന്നുള്ളത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും കണ്ടോളൂ. അപ്പോൾ ഞാൻ രാവിലെ എൻ്റെ ജോലികളെല്ലാം ഒതുക്കിയിട്ടാണ് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് ഞാനൊരു ഒൻപതര മണിയാകുമ്പോഴത്തേനും വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകട്ടെ. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മ രാവിലെ എണീറ്റ് അമ്മ ഇതാ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഫ്രണ്ടിൽ കുറച്ച് ചെടികളെല്ലാം നട്ട്, ഇതെല്ലാം നമ്മുടെ അമ്മയാണ് ഈ ചെയ്യുന്ന ചെടികളും കാര്യങ്ങളൊക്കെ. ഇത് അമ്മ മുറ്റം തൂത്ത് തൂത്ത് അമ്മ ആ ഒരു സൈഡിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതാ അമ്മ ഇതാ അമ്മ ഇതുപോലെ ഒരു പൊക്കമുള്ളൊരു ചൂല് വെച്ചാണ് കേട്ടോ മുറ്റം തൂക്കുന്നത്. അപ്പോൾ അമ്മ മുറ്റം തൂക്കുന്നുണ്ട്. ഇനി നമ്മുടെ വീട് കാണാം. നമ്മുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വീടില്ല, സ്വന്തം വീട് പോലെ നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ റെൻറ്റിന് താമസിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. ഇത് വീടിൻ്റെ ഫ്രണ്ട് വശം. പിന്നെ ഇത് ഫ്രണ്ടിൽ കൂടെ തന്നെ ചെറിയ റോഡുണ്ട് കേട്ടോ. അപ്പുറത്തൊരു കടയുണ്ട്, പെട്ടെന്ന് പോയി സാധനമൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ഒരു മാവ് നിപ്പുണ്ട്. പിന്നെ കുറേ ചെടികളെല്ലാം അമ്മ ഇതിൽ വെച്ചിട്ടുണ്ടല്ലേ. ഇതെല്ലാം അമ്മ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അമ്മയുടെ ചെടികളാണ് കേട്ടോ. ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ പോയി.
അപ്പോൾ നമ്മുടെ ഈ ചാനൽ തുടക്കമൊക്കെ നമ്മുടെ ഈ വീട്ടിലുള്ള വിശേഷങ്ങളായിരുന്നു ഡെയിലി ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ കുറേ കൂട്ടുകാരൊക്കെ അത് കണ്ട് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി അതാണ് ആൾക്കാർ കൂടുതലായിട്ട് കാണുന്നതെന്ന് തോന്നിയപ്പോഴാണ് പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഡെയിലി ഇടാൻ തുടങ്ങിയത് കേട്ടോ.
ഇത് അച്ഛനാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ നാല് പേരാണ്. ഞാൻ, മോള്, അച്ഛനും അമ്മയാണ്. ഹസ്ബൻഡ് അങ്ങ് ഗൾഫിലാണ്. അപ്പോൾ ഇത് നമ്മൾ കയറി വരുന്ന ഹാളാണ് കേട്ടോ. അവിടെ ഒരു കൃഷ്ണനെയും രാധേനെയും വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ചേർന്നൊരു ഒരു ചെറിയൊരു കബോർഡുണ്ട്. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ ഞാൻ ഡെയിലി എന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഡൈനിങ് ടേബിളിലിട്ടാണ് ഞാൻ ഡെയിലി തുണിയൊക്കെ കട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മുടെ മിഷൻ ഇരിക്കുന്നത്. മെറിറ്റിൻ്റെ മിഷനാണ്. ഇതാണ് ഞാൻ ഇരിക്കുന്ന കസാര. പിന്നെ ഇതാണ് നമ്മുടെ പൊക്കമുള്ള പില്ലോ തയ്ച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഇത്
അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലമൊക്കെ കണ്ടില്ലേ, ഇതിൽ വെച്ചാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡ് താഴെ വീണിട്ട് പൊട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അത് ടേപ്പൊക്കെ വെച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരെണ്ണം ഞാൻ പുതിയത് മേടിച്ചായിരുന്നു ട്രൈപോഡ്. അതാണ് നമ്മുടെ മെഷീൻ കേട്ടോ. നമ്മുടെ സാധാ മെഷീനാണ്. ഇത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം പഴക്കമുണ്ട് കേട്ടോ ഈ മെഷീന്. അപ്പോൾ നമുക്ക് നമ്മൾ
നമ്മുടെ ഹാള് കണ്ടല്ലേ. ഇത് ഞാൻ ചെറുതായിട്ട് ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യുന്ന ഒരു റൂമാണ്. അതിൽ ഒരു നമ്മുടെ ഒരു റൂമിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്.
നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ നമ്മുടെ വർക്കുകളൊക്കെ ഇവിടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ തയ്ച്ചിട്ട് അവസാനം വന്ന് ഫൈനൽ ഇട്ട് കാണിക്കുന്ന ഈ ഒരു റൂമിലാണ് വന്ന് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്യൂട്ടീഷ്യൻ വർക്ക് ചെയ്യുന്ന റൂം ഇതാണ്. അപ്പോൾ അതെല്ലാവരും കണ്ടല്ലോ. ആദ്യമൊക്കെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഡെയിലി ഇടുന്നതിന് മുമ്പൊക്കെ ഈ ഒരു റൂമും ഈ ഒരു വീടൊക്കെ ഞാൻ ആദ്യ സമയത്തൊക്കെ വീഡിയോയിൽ കാണിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ കിച്ചണിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചായയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ചായയൊക്കെ ഇടാം. ആദ്യം കിച്ചണും കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. അങ്ങനെ കുറച്ച് പാത്രങ്ങളും പിന്നെ താഴെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ മേളിലും കുറേ എടുക്കാത്ത, നമ്മളെന്നും എടുക്കാത്ത കുറേ പാത്രങ്ങളെല്ലാം ഇതുപോലെ മേളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. അപ്പോൾ നമ്മുടെ പൂജൂസ് ഉറക്കമാണ്. പൂജൂസ് എഴുന്നേറ്റിട്ടില്ല. അമ്മ മുറ്റം തൂക്കുന്നു, അച്ഛൻ ഫ്രണ്ടിലിരിപ്പുണ്ട്. ഇനി നമുക്ക് ചായ ഇടണം. അപ്പോൾ പൂജൂസ് എഴുന്നേറ്റ് വരുന്ന സമയത്താണ് പൂജൂസിന് ചായയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇനി ചായ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചായ ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാൻ വെള്ളമെടുത്ത് അടുപ്പിലേക്ക് വെക്കുകയാണ്. അപ്പം നമ്മൾ പാൽപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ചായ ഉണ്ടാക്കുന്നത്. പാൽപ്പൊടി ഉള്ളപ്പോൾ പാൽപ്പൊടി, അല്ലെങ്കിൽ പാൽ മേടിച്ച് അങ്ങനെ ചായ ഇടും കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പാൽപ്പൊടി ഒരു കപ്പിലേക്കാക്കുകയാണ്. പിന്നെ നമുക്ക് മൂന്ന് പേർക്കുള്ള മൂന്ന് ഗ്ലാസ് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേയില ഇട്ട് കൊടുക്കും. തേയില ഇട്ട് തിളപ്പിച്ചിട്ട് അച്ഛനും അമ്മയ്ക്കും മധുരം വേണ്ട കേട്ടോ, ഞാൻ മധുരം കുടിക്കുന്നത്. അപ്പം എനിക്ക് വേണ്ടി മാത്രം മധുരം ഞാൻ ഒരു ഗ്ലാസ്സിലേക്കിടും. ആദ്യമുള്ള അച്ഛനും അമ്മയ്ക്കുമുള്ള ചായ അങ്ങ് മാറ്റും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ചായ തിളയ്ക്കുന്ന ഒപ്പം തന്നെ ഒരടുപ്പിലേക്ക് കുടിക്കാനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറിനുള്ള വെള്ളം ഞാൻ കലത്തിലെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ രാവിലെ ഇങ്ങനെയാണ് സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് നമ്മുടെ രാവിലത്തെ ഉച്ചത്തെയും ജോലികളെല്ലാം മോളെ സ്കൂളിൽ കൊണ്ട് ആക്കുന്നതിന് മുമ്പ് തീർക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ തീർത്തേച്ച് പോകും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോളെ വിട്ടേച്ചും വന്നേച്ചും വേണം നമുക്ക് സ്റ്റിച്ചിങ്. ഡെയിലി ഞാൻ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അല്ലാതെ ഒരു ദിവസത്തേനായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഇടുക അങ്ങനെയൊന്നും അല്ല. ഞാൻ അന്നന്ന് വീഡിയോ എടുത്തിട്ട് അന്നന്ന് വൈകിട്ട് ഞാൻ ഈ ഒൻപതര മണിയാകുമ്പോഴത്തേനും ഞാൻ ഇടുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ പെട്ടെന്ന് ജോലി ഒതുക്കിയാലേ ഉള്ളൂ. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുത്താൽ മാത്രം പോരല്ലോ. ആ നമുക്ക് ഏകദേശം സ്റ്റിച്ചിങ് വീഡിയോ ഏകദേശം മണിക്കൂറുകളോളം വീഡിയോ ഉണ്ടായിരിക്കും. അത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഇരുപത് മിനിറ്റും പത്തൊമ്പത് മിനിറ്റും പന്ത്രണ്ട് മിനിറ്റിലേക്കൊക്കെ കൊണ്ടുവന്ന് എത്തിച്ച് അത് എഡിറ്റിങ് കഴിഞ്ഞാലും അതിന് വോയിസ് ഓവർ കൊടുക്കുക, ഇങ്ങനെ കുറേ ടൈം അതിന് തന്നെ വേണം. അപ്പം നമ്മൾ രാവിലെ നമ്മുടേതായ ജോലികളെല്ലാം പെട്ടെന്ന് തന്നെ ഞാനങ്ങ് തീർത്ത് കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റിച്ചിങ്ങിനായിട്ടങ്ങ് കയറും. അങ്ങനെ നമ്മൾ
അതിന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും എഴുന്നേറ്റ് പോകാതിരിക്കാനാണ് ഈ നേരത്തെ തന്നെ നമ്മൾ ഈ ജോലികളെല്ലാം അങ്ങ് പെട്ടെന്ന് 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 അങ്ങ് ഒതുക്കി വെക്കുന്നത് കേട്ടോ. ചായയൊക്കെ ഇട്ട് അച്ഛനും അമ്മയ്ക്കുള്ള ചായയൊക്കെ കൊടുത്തു. അപ്പം ഞാൻ എൻ്റെ ചായ അവിടെ നിന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുന്നതേ ഉള്ളൂ. ഇതാ അമ്മ ചായ കുടിച്ചിട്ട് ഇതാ അമ്മ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ അമ്മയ്ക്ക് വീഡിയോ അവിടെ ഓണാണെന്നുള്ളത് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. അയ്യോ, അങ്ങനെ ഞാൻ പറഞ്ഞു വീഡിയോ ഓണായിട്ടിരിക്കുകയെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മ ചായ കുടിച്ച് ഗ്ലാസ് പെട്ടെന്ന് കഴുകി വെച്ചിട്ട് അമ്മ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഞാനും ചായ ഇട്ട് ആ പാത്രമൊക്കെ അപ്പം തന്നെ ചായ കുടി കഴിയുമ്പോൾ അത് അന്നേരം തന്നെ അങ്ങ് കഴുകി വെക്കും. പാത്രം പിന്നത്തേന് കഴുകാനായിട്ട് മാറ്റി വെക്കത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് പാത്രം ഒരുപാട് കൂടി കിടക്കില്ല. അപ്പോൾ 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 ഉള്ളത് അന്നേരം അന്നേരം തന്നെ വാഷ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചായ കുടിച്ച് നമ്മൾ പാത്രമെല്ലാം കഴുകി ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ചോറിനുള്ള അരി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് വെള്ള അരിയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഡെയിലി വെക്കത്തില്ല കേട്ടോ. നമ്മൾ രണ്ട് ദിവസത്തിനുള്ള ചോറ് വെച്ചേക്കും. കാരണം നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഡെയിലി ഇട്ട് വെച്ച് വെറുതെ ഗ്യാസ് കളയണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം ചോറ് വെച്ച് രണ്ട് ദിവസത്തേനുണ്ടാകും. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോഴാണ് പിന്നത്തെ ചോറ് വെക്കുന്നത്. അങ്ങനെയാണ് ചോറ് വെക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് കാപ്പിക്ക് പുട്ടും പഴവുമാണ്. അപ്പോൾ ഇനി അരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, അതവിടെ ഇരുന്ന് തിളച്ചോളും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിക്ക് പോകണം കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള നമുക്ക് തേങ്ങ പൊതിക്കണം. നമ്മുടെ കുടിക്കാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇടാനായിട്ട് ഈ പട്ടയുണ്ടല്ലോ, പട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കരിങ്ങാലി വെള്ളം നമ്മൾ കുടിക്കാൻ വേണ്ടി പൊടിയായിട്ട് ഇടത്തില്ല, അതിൻ്റെ തന്നെ വലിയ കഷ്ണമായിട്ട് ഉണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇടും. അതല്ലെങ്കിൽ നമ്മൾ ഇഞ്ചി ഇടും കേട്ടോ കുടിക്കുന്ന വെള്ളത്തിൽ. അല്ലെങ്കിൽ പിന്നെ ഈ തുളസി ഇല, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കുടിക്കുന്ന വെള്ളം തിളപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് റൈസ് കുക്കറിലേക്ക് ഞാൻ കുറച്ച് നേരത്തേന് ഇറക്കി വെക്കും. നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും വീണ്ടും ഒന്നും കൂടെ ഗ്യാസിലേക്ക് എടുത്ത് വെച്ച് ചോറ് ഒന്നും കൂടെ തിളപ്പിച്ച് ഊറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് പുട്ടിൻ്റെ പൊടിയാണ് കേട്ടോ, വലിയ തരിയുള്ള പുട്ടിൻ്റെ പൊടിയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഞാനങ്ങ് ഇട്ട് കൊടുത്ത് കൈ വെച്ച് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇത് കുറച്ച് നേരം അങ്ങ് റെസ്റ്റ് ചെയ്ത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടിന് വെള്ളമെല്ലാം ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ പൊതിച്ചിട്ടുണ്ട്. ഒരു കൊച്ചു തേങ്ങയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീടിൻ്റെ ബാക്കിലൊരു തെങ്ങ് നിൽപ്പുണ്ട്, ചിലപ്പം ഒരു തേങ്ങയൊക്കെ കിട്ടും. അങ്ങനെ കിട്ടിയ തേങ്ങയാണിത്. അപ്പം ഞാനിത് പൊതിച്ചെടുത്ത്, വലിയ വലിപ്പമൊന്നുമില്ല, ഇന്നത്തെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള വലിപ്പമൊക്കെ ഉള്ള തേങ്ങയാണ്. അപ്പോൾ അത് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി പോയി നമുക്ക് തേങ്ങ തിരുമണം കേട്ടോ. അപ്പോൾ തേങ്ങ തിരുമുന്ന സമയത്ത് ഇന്ന് ഞാൻ അവിയൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നിച്ച് തന്നെ തിരുമും. എന്ന് വെച്ചാൽ പുട്ടിനും അവിയലിനും കൂടെ ഉള്ള ഒന്നിച്ചങ്ങ് തേങ്ങ തിരുമും. എന്നിട്ട് പിന്നെ വീണ്ടും പോയിരുന്ന് തേങ്ങ അവിയലിന് വേണ്ടി തിരുമണ്ടല്ലോ. അപ്പോൾ ഒന്നിച്ച് ആ തേങ്ങ ഉള്ളതെല്ലാം അങ്ങ് തിരുമ്മിയേക്കും. അപ്പോൾ നമ്മൾ തേങ്ങയെല്ലാം തിരുമ്മി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാ പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ച് ഇതാ കറക്റ്റായിട്ട് പുട്ടിൻ്റെ പൊടിയൊക്കെ കുതിർന്നിട്ടുണ്ട്. ഇനി കൈവച്ച് ഇതാ ഇങ്ങനെ ആക്കുമ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടി നമുക്കിവിടെ റെഡിയാക്കി കിട്ടും. ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി പുട്ടങ്ങ് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചിരട്ട പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ പാത്രത്തിലാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതങ്ങ് വെച്ച് കൊടുക്കാം. അതങ്ങ് വെന്തോളൂ കേട്ടോ അവിടെ ഇരുന്ന്. അപ്പോൾ നമ്മൾ ആദ്യം വെച്ച പുട്ടിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചൂടോടുള്ള പുട്ടിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ എത്ര ആവശ്യമുണ്ടോ അത്രത്തോളം ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതാ നല്ല ഞാലിപ്പൂവൻ പഴവും ഇരിപ്പുണ്ട് കേട്ടോ. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ രാവിലെ അങ്ങനെ ജോലിയൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മുടെ അടുത്ത് നമുക്കൊരു മോള് വന്നു കേട്ടോ. ബ്യൂട്ടി പാർലറിൽ വന്നാണ്. അപ്പോൾ എന്തോ ബർത്ത്ഡേ പാർട്ടി എന്തോ ഉണ്ട്, ലൈറ്റായിട്ടൊന്ന് ഒരുങ്ങി പോകണം, മുടിയൊന്ന് കെട്ടണം എന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിലെ ജോലിയെല്ലാം അവിടെ ഒതുക്കി അത്രയും രാവിലത്തെ കാപ്പിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വന്നത്. എന്നിട്ട് ഞാൻ ആ മോളെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുക്കി. അത് കഴിഞ്ഞിട്ട് മുടിയൊന്ന് കെട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുടിയൊന്ന് അയൺ ചെയ്തിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സുന്ദരി ഒരു കുട്ടിയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഒരു കസ്റ്റമർ വന്നു. അങ്ങനെ രാവിലെ ഒരു വർക്ക് നടന്നു. അപ്പോൾ രാവിലത്തെ നമ്മുടെ കാപ്പി പരിപാടിയും കഴിഞ്ഞു. അങ്ങനെ ആ വർക്കും കഴിഞ്ഞ് ആ മോള് പോയ പുറകെ തന്നെ വീണ്ടും ഞാൻ ഓടി അടുക്കളയിൽ വന്നപ്പോൾ നമുക്ക് കുറച്ച് പച്ചക്കറി നമ്മൾ മേടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് സാധനം എടുത്ത് നമുക്കിനി അവിയൽ വെക്കണം. അപ്പോൾ അവിയലിന് അരിയുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ അവിയലിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൂജൂസ് രാവിലെ എഴുന്നേറ്റൊക്കെ വന്നിട്ട് ഇതാ അടുക്കള വന്ന് ഒരു ടിന്നൊക്കെ എടുത്ത് താഴോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിയലിന് അരിഞ്ഞതെല്ലാം ഞാൻ അതിനെ അരപ്പൊക്കെ അരച്ച് ഇതാ ഒന്നിച്ചൊരു ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് അവിയൽ വെക്കുന്നത് കേട്ടോ. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞൊരു ചട്ടിയിലേക്കാക്കും. അതിന് ശേഷം അരപ്പും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ഗ്യാസിലേക്ക് വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ അവസാനം കടുക് പൊട്ടിച്ച് ഇടുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കാപ്പ് കുടിക്കേണ്ട ടൈമൊക്കെ ആയി കേട്ടോ. അതാ ഞാൻ അവിയൽ ഗ്യാസിലേക്ക് ആക്കിയിട്ടുണ്ട്. അമ്മ ഇതാ കാപ്പി എടുക്കുന്നു. പിന്നെ പൂജൂസിനും കൂടെ ഞാൻ എടുത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ജോലികളെല്ലാം ഒതുക്കിയതിന് ശേഷമേ ഉള്ളൂ ഞാൻ ഈ കാപ്പ് കുടിക്കുന്നതൊക്കെ കേട്ടോ. അതിന് മുമ്പായിട്ട് കഴിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മീൻകാരൻ വന്നപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് നത്തോലിയാണ് കിട്ടിയത്. അപ്പോൾ നത്തോലി കുറച്ച് കറിയും വെച്ച് കുറച്ച് ഫ്രൈയും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നത്തോലി വെട്ടാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം കത്രിക വെച്ചിട്ടാണ് കേട്ടോ ഞാൻ നത്തോലിയുടെ ആ വാലെല്ലാം കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ നത്തോലിയുടെ ഈ അകത്തിരിക്കുന്ന അഴുക്കുകളൊക്കെ പെട്ടെന്ന് വരും. അതിൻ്റെ തലയിൽ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇതുപോലെ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അഴുക്കെല്ലാം ആ തലയോട് കൂടി ഇങ്ങനെ വരും. ഞാനിങ്ങനെയാണ് നത്തോലി വെട്ടുന്നത്. ഒന്നിച്ചെടുത്ത് കുറേ ഇങ്ങനെ അതിൻ്റെ തലയിൽ പിടിച്ചിട്ട് ആ തല ഇങ്ങനെ മേളിൽ നിന്നിങ്ങനെ വലിച്ചിങ്ങ് എടുക്കുമ്പോഴത്തേന് അതിൻ്റെ അഴുക്കെല്ലാം ഇങ്ങനെ വരും. ഇതെങ്ങനെ എടുക്കുവേ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് പിടിച്ചിട്ട് അതിൻ്റെ വാലെല്ലാം കൂടെ കത്രിക വെച്ചിട്ട് ഒറ്റ കട്ടിങ് ചെയ്യുക. ഇത് എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്. അങ്ങനെ ഇതാ ഇങ്ങനെയെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ അത് കുറച്ച് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. പിന്നെ ഇതുപോലെ ചട്ടിയിൽ ഉപ്പിട്ടിട്ടാണ് ഇത് നല്ല ഉണങ്ങും. ഓരോ ചോര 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 അങ്ങ് കഴുകും കേട്ടോ. അവനെ സുന്ദര കുട്ടപ്പനാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാനങ്ങ് വറക്കാനായിട്ട് അരപ്പ് പുരട്ടി മാറ്റും. പിന്നെ കുറച്ച് നമുക്ക് എരിക്കറിയും വെക്കും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് അരപ്പ് പുരട്ടി ഇത് വറക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി കറി വെക്കാനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെ ഒന്ന് കറി വെക്കണം. അപ്പോൾ നമ്മുടെ അവിയൽ എന്തായെന്ന് നോക്കാം. അവിയൽ അടുപ്പേ വെച്ചിട്ടാണ് മീൻ വെട്ടാനായിട്ട് പോയത്. ഇത് അവിയലിൻ്റെ വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്.
ഇച്ചിരി കടുകും കൂടെ പൊട്ടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിയലിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കടുകൊക്കെ പൊട്ടിക്കണം. അപ്പം നമ്മൾ മീൻ കറി വെക്കാനുള്ള ചട്ടി അടുത്ത അടു ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനിന് വേണ്ടിയിട്ടുള്ള എല്ലാം അതാ ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, പച്ചമുളക്, സവള എല്ലാം കൂടെ കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കുക, കടുകിട്ട് പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ കറി ഇവിടെ രണ്ട് രീതിക്ക് വെക്കും കേട്ടോ. അയിരിക്കറി വെക്കുന്നത് ഈ എണ്ണയിലേക്ക് തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ മൂപ്പിച്ചിട്ട് വെള്ളം ഒഴിക്കും, അങ്ങനെയും ചെയ്യും. ഇവിടെ അമ്മ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം കൂടെ ഒരു പാത്രത്തിലെടുത്തിട്ട് ചെറുതായിട്ട് ഒന്ന് വെള്ളത്തിലിങ്ങനെ നനച്ചിട്ടാണ് അത് നമ്മൾ ഉള്ളിയും എന്തുവാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചിട്ട് അങ്ങനെയാണ് കറി വെക്കുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ നമ്മുടെ അവിയലും നോക്കുന്നുണ്ട്, പിന്നെ അവിയലിനുള്ള കടുകും പൊട്ടിക്കുന്നുണ്ട്. ഒരടുപ്പിൽ നമ്മൾ മീൻ കറി വെക്കാനുള്ള ഉള്ളിയെല്ലാം വഴറ്റിക്കൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ ഉള്ളിയെല്ലാം അവിടെ മൂക്കുന്നു, അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കടുക് മൂപ്പിച്ച് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കടുക് മൂപ്പിച്ചത് അവിയലിനെ ഇതാ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ അവിയലങ്ങ് ഗ്യാസിൽ നിന്ന് മാറ്റിയിട്ട് അടുത്ത നമ്മുടെ ചോറ് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഗ്യാസിലേക്ക് കൊണ്ട് വെക്കും. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊരു സ്വല്പം കൂടെ ഒന്ന് വേവണം കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച് കഴിഞ്ഞ ഉടനെ തന്നെ റൈസ് കുക്കറിനകത്തേക്ക് വെച്ചതാണ്. അപ്പം അതൊരു മുക്കാൽ വേവായി കിട്ടിയിട്ടുണ്ട്. അത്ര സമയം ഞാൻ വെച്ചുള്ളായിരുന്നു റൈസ് കുക്കറിനകത്ത്. ബാക്കി കുറച്ച് നേരം കൂടെ ഗ്യാസിലിരുന്ന് വെന്തിട്ട് അതങ്ങ് തടയിലിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചോറും എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിക്കുള്ള മസാലകളെല്ലാം കൂടെ എടുക്കുകയാണ് കേട്ടോ. ഞാൻ പാത്രത്തിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ ഉലുവപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നനച്ചിട്ടാണ് നമ്മൾ ആ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ കരിയാപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ മൂപ്പിച്ചിട്ട് പിന്നെ പുളിയും വെള്ളവും ഒഴിച്ച് കൊടുക്കുക. അതിനകത്തൊക്കെ ഒരു തക്കാളിയും കൂടി ഇടും കേട്ടോ. അങ്ങനെയാണ് മീനിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീൻ കറിക്കുള്ള അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ മീനും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മീനിനുള്ള അരപ്പ് നമ്മൾ തിളച്ചപ്പോഴത്തേനും അതിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതങ്ങ് അടച്ച് വെക്കുക. ചെറിയ തീയിൽ കിടന്ന് അതങ്ങ് റെഡി ആയിക്കോളും. അപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ കറിയും കൂടെ നോക്കാം. മീൻ കറിയും നമ്മുടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ നത്തോലിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും വെന്തിട്ടുണ്ട്. മീൻ വറക്കാനുള്ളത് നമ്മൾ ആ കഴിക്കുന്ന സമയമാകുമ്പോഴത്തേന് വറക്കത്തുള്ളൂ. അരപ്പൊക്കെ പുരട്ടി അങ്ങ് വെച്ചേക്കും കേട്ടോ. അപ്പം നമ്മുടെ ചോറും റെഡിയായി കേട്ടോ. അതിനുശേഷം ഞാനത് ഇതുപോലെ ചോറങ്ങ് തടയിലേക്ക് ഇടും കേട്ടോ. ഇങ്ങനെ വെച്ച് ഊറ്റി അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടുക്കളയിലെ
ഉച്ചത്തേനുള്ള ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നാലും ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട് അടുക്കളയിൽ. അപ്പോൾ പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ തുണി ഇങ്ങനെ മഴ വരുന്ന സമയത്ത് ഉണങ്ങാത്തത് ഇങ്ങനെ ഞാൻ റൂമിൽ ഇതുപോലെ ഒരു അഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൊണ്ടിടും. എന്നിട്ട് ഫാനിൻ്റെ കാറ്റും കൊണ്ട് ഉണങ്ങും. നമുക്ക് പുറത്തിടാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അകത്ത് തന്നെ ഇങ്ങനെ ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ആ ഉണങ്ങാത്ത തുണിയെല്ലാം കൊണ്ട് ഞാൻ ഓടിക്കൊണ്ട് അതെല്ലാം അങ്ങ് വിരിച്ചിടുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് തുണിയും കൂടെ കഴുകാനുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമാണ്. കാരണം നമ്മുടെ എല്ലാ ജോലികളിലും ഏറ്റവും വലിയ ഒരു ജോലിയായിട്ട് തോന്നിയിട്ടുള്ള ഈ തുണി കഴുകാണ്. നമുക്ക് ഒരുപാട് തുണി ഇങ്ങനെ കഴുകാതാകുമ്പോഴത്തേക്കും ഭയങ്കര ടെൻഷൻ, എനിക്കങ്ങനെയാണ് ടെൻഷൻ ആകാൻ തുടങ്ങും. അപ്പോൾ അന്നെന്നുള്ള തുണി അപ്പോഴപ്പോൾ അപ്പോൾ അങ്ങ് കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നെ തുണി ഒരുപാട് കൂടത്തില്ല. അപ്പോൾ നമ്മുടെ ഇത് ബാക്ക് വശമാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ തുണി കഴുകുന്ന കല്ലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പൈപ്പിലൂടെ വെള്ളം എടുത്തിട്ട് ബക്കറ്റിനകത്ത് ആദ്യം സോപ്പിനകത്ത് മുക്കി വെച്ചിട്ട്, സോപ്പല്ല സോപ്പ് പൊടിക്കകത്ത് മുക്കി വെക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തങ്ങിടും. അപ്പം ഇന്ന് കുറച്ച് കഴുകാനുള്ളൂ കേട്ടോ. അതിന് മുമ്പ് ഉണങ്ങാത്ത തുണിയാണ് ഞാൻ ആദ്യം കൊണ്ട് അങ്ങ് നമ്മുടെ അഴയിലേക്ക് ഇട്ടേക്കുന്നത്. ബാക്കിയുള്ള തുണിയും കൂടെ കൈയോടെ അങ്ങ് കഴുകിയിടുകയാണ്. അപ്പോൾ ആ ഒരു ജോലിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനം എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉള്ള തുണിയെല്ലാം ഇതാ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് ഇതാ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകിയിട്ട തുണിയും പിന്നെ ഉണങ്ങാതിരുന്ന തുണി അതെല്ലാമാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ കാപ്പ് കുടിക്കുന്ന സമയം. അപ്പോൾ ഞാനിനി ഈ പുട്ടും പഴവും കൂടെ കഴിച്ചിട്ട് വേണം അടുത്ത പരിപാടിക്ക് കയറാൻ. അങ്ങനെ പുട്ടും പഴവും എല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് കൂഴച്ചക്കയാണ് കേട്ടോ. ഇത് പകുതി കൂഴ പകുതി വരിക്ക അങ്ങനെയുള്ള രീതിയിലുള്ള ചക്കയായിരുന്നു. ഇത് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഇടവേന്ന് കൊണ്ടുവന്നതാണ്. കുറച്ച് ദിവസമായി ഇത് ഫ്രിഡ്ജിലിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് അഴുക്കായി പോകുമല്ലോ എന്ന് വിചാരിച്ച് ആ ഉള്ള ചക്ക വെച്ചിട്ട് വൈകിട്ടത്തേന് വേണ്ടിയിട്ട് ഇലയപ്പം കൊണ്ടാക്കിയ. അപ്പോൾ ഈ തിരളയിലയും കുമ്പളയിലയൊന്നുമില്ല, വാഴയിലക്കകത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ ചക്കയും ഏലക്കായും കൂടെ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, തേങ്ങയും എടുത്തിട്ടുണ്ട്, പിന്നെ സാധാ അരിപ്പൊടി. ഇതെല്ലാം കൂടെ അതിനകത്തേക്ക് ഒന്നിച്ചങ്ങിട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് ഇളക്കി ഇതാ ഇലക്കകത്ത് കുമ്പളപ്പം പോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനുള്ള പലഹാരമാകത്തില്ലേ. അപ്പോൾ അതും കൂടെ ഞാനങ്ങ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം അരിപ്പൊടി ഇട്ട് കൊടുത്ത് തേങ്ങയും ശർക്കരയും എല്ലാം അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ഇതാ കൈ വെച്ച് ഇളക്കുകയാണ്. ഇളക്കി ഇതെല്ലാം കൂടെ ഇനി കുമ്പിൾ കുത്തി ഇലക്കകത്ത് അങ്ങോട്ട് വെക്കും കേട്ടോ. തിരളിയിലയും കൂടെ ഉണ്ടായിരുന്നത് നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ആ ഇലയൊന്നും കിട്ടാനില്ല. ഇത് നമ്മുടെ നാത്തൂൻ്റെ മോളാണ് കേട്ടോ, നന്ദന. അവൾ അറിയാതെ വന്നതാണ് കേട്ടോ. അപ്പം മൊബൈൽ ഓണായിരിക്കുന്നത് മോൾക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എടി വീഡിയോ ഓണായിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അന്ന് അവൾ നിങ്ങൾക്ക് ഹായിയൊക്കെ കാണിച്ച് കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുമ്പളപ്പത്തിൻ്റെ മാവൊക്കെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില എടുത്തിട്ട് കുമ്പിൾ കുത്തിയിട്ട് അതിലേക്ക് ഈ നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന മാവ് അതിൻ്റെ അകത്തോട്ട് വെച്ച് ഇതാ ഇതുപോലെ അങ്ങ് വയ്ക്കുക. അപ്പോൾ കുമ്പിൾ കുത്തുന്ന ഇതുപോലെ കേട്ടോ വാഴയില. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ മാവെടുത്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങ് അടച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുമ്പളയില ഇല്ല, തിരളിയില ഇല്ല,
കുമ്പളപ്പം ഉണ്ടാക്കണമെന്നൊന്നും വിചാരിക്കേണ്ട, ഇതുപോലെ വാഴയിലക്കകത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ രാവിലെ അങ്ങ് നമുക്ക് കുമ്പളപ്പം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നാല് മണിയാകുമ്പോൾ ചായ കുടിക്കുന്ന സമയമാകുമ്പോഴത്തേന് നല്ല തണുത്ത് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം നമ്മുടെ വാഴയിലക്കകത്താക്കി നമ്മുടെ ഇഡലി പാത്രത്തിലേക്കാക്കി ഗ്യാസിൽ വെച്ചേക്കാണ്. അതവിടെ ഇരുന്ന് വെന്തോളൂ കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് വന്ന് ഞാനിതാ പൊക്കി നോക്കിയപ്പോഴത്തേന് കുമ്പളപ്പം വെന്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കുമ്പളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനാണ് കേട്ടോ. അങ്ങനെ രാവിലെ തൊട്ടുള്ള നമ്മുടെ കിച്ചണിലുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞു. കിച്ചണെല്ലാം നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. മീൻ വറുത്തിട്ടില്ല കേട്ടോ. മീനാ കഴിക്കുന്ന സമയമാകുമ്പോഴത്തേന് വറക്കത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. കിച്ചണിലെ കാര്യങ്ങൾ ഇപ്പോഴത്തേക്കിന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന് ഇതാ ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ഇതാ പൂജൂസ് അവിടെ ഇരുന്ന് മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അമ്മ ഇവിടെ അമ്മയുടെ ബ്ലൗസ് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. തയ്ച്ച് കഴിഞ്ഞു. അമ്മ അത് ഹെമ്മിങ് ചെയ്യുകയാണ് കേട്ടോ. അമ്മ നല്ല സൂപ്പറായിട്ട് ബ്ലൗസ് തയ്ക്കും കേട്ടോ. സാരി ബ്ലൗസ് തയ്ക്കും കേട്ടോ. ഹെമ്മിങ് ചെയ്യുന്ന അടിപൊളിയാണ്. ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഹെമ്മിങ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ അമ്മ ഹെമ്മിങ് ചെയ്തിട്ടുണ്ടോ, നല്ല കെട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അത് കെട്ടിട്ടിട്ട് അങ്ങനെയാണ് ഈ ഈ കഴുത്തിൻ്റെ ഭാഗമാണ് കേട്ടോ ആ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ഉച്ച സമയമായി കേട്ടോ. അന്നേരത്തേനും ഇതാ അമ്മ ചോറ് കഴിക്കാനിരുന്നു. അച്ഛനും ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛന് റൂമിൽ ഇതാ ടി വിയുടെ മുമ്പിലിരുന്ന് അവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ വന്ന് നമ്മുടെ പൂജൂസിനുമുള്ള ചോറൊക്കെ എടുത്തിട്ട് ഇതാ നമ്മുടെ മീനൊക്കെ വറുത്തായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുള്ള നത്തോലി ഫ്രൈ ആണേ. അങ്ങനെ നമ്മുടെ പൂജൂസിനുള്ള ചോറെല്ലാം ഞാൻ ഒരു പാത്രത്തിൽ എടുത്തു. ഇനിയിപ്പോൾ പൂജൂസിന് എടുക്കുക. അപ്പം ഞാൻ ഇച്ചിരി കൂടെ കഴിഞ്ഞേ കഴിക്കത്തുള്ളൂ, കഴിക്കാനുള്ള സമയം എനിക്കായിട്ടില്ല കേട്ടോ. അങ്ങനെ പൂജൂസിനുള്ള ചോറും കൊടുത്തു. അതിന് ശേഷം പോയി ഞാനിതാ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് നമ്മൾ ഉണങ്ങാനിട്ട തുണിയെല്ലാം പോയി മടക്കി എടുക്കുകയാണ് കേട്ടോ. രാവിലെ കഴുകിയിട്ട തുണി ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇത് കുറച്ച് ഉണങ്ങാതെ കിടന്ന തുണിയെല്ലാം ഞാൻ വെയിലത്തിട്ട് പെട്ടെന്ന് അത് നല്ല വെയിലുള്ളതുകൊണ്ട് അതെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തു കൊണ്ടുവന്ന് മടക്കി അകത്ത് വെച്ചിട്ട് അന്നേരം നമുക്കൊരു കസ്റ്റമർ വന്നു കേട്ടോ. കസ്റ്റമർ വേറെ ആരുമല്ല, നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ഓണർ തന്നെയാണ് കേട്ടോ. സുന്ദരി ഒരു മേഡമാണ് വന്നിരിക്കുന്നത്. ഇവർ ദുബൈയിലാണ് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് വരും. വരുന്ന സമയത്ത് ഇതുപോലെ ഹെന്ന ഇടുകയും ത്രെഡ് ചെയ്യാനൊക്കെ നമ്മുടെ അടുത്താണ് വരുന്നത്. അങ്ങനെ ഇന്ന് വന്ന് അപ്പോൾ ഹെന്ന ഇടുന്നത് <laughs> ഞാനത് വീഡിയോ എടുത്ത്. ഇതിന് മുമ്പ് ഞാൻ ഹെന്ന ഇടാനായിട്ട് വന്ന സമയത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല മുടിയാണ് കേട്ടോ. ആളൊരു ഡോക്ടറാണ്. അതിൻ്റെയായ ജാടയൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാരണക്കാരെ പോലെയൊക്കെ നമ്മുടെ അടുത്തും ആ ഒരു രീതിയിലൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഹെന്നയിട്ട് മൊത്തത്തിൽ മുടിയിലൊക്കെ കൊടുത്ത് ഒരു രണ്ട് മണിക്കൂറോളം വെക്കണം കേട്ടോ ഹെന്ന. അതൊക്കെ കഴിഞ്ഞ് വാഷ് ചെയ്ത് മുടിയൊക്കെ ഉണക്കിക്കൊണ്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ ഹെന്ന മൊത്തം തലയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴാണ് വാഷ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിത് ഹെയറെല്ലാം വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാഷ് ചെയ്ത് കുറച്ച് ഉണക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുടി കേട്ടോ. നല്ല മുടിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഓണറങ്ങ് വീടിൻ്റെ ഓണർ പോയി കഴിഞ്ഞതിന് ശേഷം ഇതാ വേറൊരു കുഞ്ഞും കുഞ്ഞിൻ്റെ അമ്മയും ഒരു മോളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ത്രെഡ് ചെയ്യാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ത്രെഡ് ചെയ്ത് കൊടുത്ത് സുന്ദരിയാക്കണം. അപ്പോൾ നമുക്ക് എല്ലാ ദിവസങ്ങളൊന്നും നമുക്കിങ്ങനെ വർക്കുകളൊന്നും ഒരുപാടൊന്നും വരത്തൊന്നുമില്ല. ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ടും ഇങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഞാനിങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഇങ്ങനെയുള്ള വർക്കുകൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പെട്ടെന്നായിരുന്നു കഴിപ്പും പിന്നെ ഇങ്ങനെയുള്ള വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ ഇത് അമ്മ നമുക്ക് അടിപൊളിയായിട്ടുള്ള കോഫി ഇട്ടിട്ട് നാല് മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ നാല് മണി വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ ഞാൻ ഈ വീഡിയോയിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഞായറാഴ്ചയുള്ള ദിവസത്തെ വിശേഷങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഈ സ്കൂളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ രാവിലെ തന്നെ എല്ലാ ജോലിയും ഒതുക്കി മോളെ കൊണ്ട് സ്കൂളിലാക്കിയിട്ട് തിരിച്ച് വന്ന് കഴിഞ്ഞതിന് ശേഷം കാപ്പിയും കുടിച്ചിട്ടാണ് പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുന്നത്. സ്റ്റിച്ചിങ് വീഡിയോ എടുത്ത് അത് തയ്ച്ച് എല്ലാം വരുമ്പോഴത്തേനും സമയം ഇങ്ങനെ മൂന്ന് മണിയാകും. പിന്നെ മോളെ പോയി സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് കഴിഞ്ഞിട്ട് ട്യൂഷനും കൊണ്ടാക്കിയതിന് ശേഷമാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടിരിക്കുന്നത്. അങ്ങനെ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഒൻപത് മണി കഴിയുമ്പോഴത്തേന് അങ്ങനെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് സ്കൂളില്ലാത്ത ദിവസങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നാളത്തെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഇനി കണ്ടുമുട്ടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റ.